ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മൾ ദുബായിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പിസ്താഷ്യോ കുനാഫോ ചോക്ലേറ്റ് കേക്കുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിന്റെ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ ഒരു ഹാഫ് കപ്പ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഹാഫ് കപ്പിലേക്ക് കൊക്കോ പൗഡറും ബാക്കി മൈദ ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു 3 പ്രാവശ്യമായിട്ട് നല്ലോണം തന്നെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാനൊരു ബൗളിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലെ മുട്ട എടുത്തത്. അത് നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഹാഫ് കപ്പ് പഞ്ചസാര പൊടിച്ചിട്ടാട്ടോ യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചിച്ച് കുറച്ചിട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പഞ്ചസാര മുഴുവനായിട്ട് ഇതിൽ ആഡാക്കി കൊടുത്താൽ നമ്മളെ മുട്ടയില്ലേ അത് നല്ലോണം ഫ്ലഫി ആയി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കുറച്ചിച്ച് കുറച്ചിട്ടിട്ട് നല്ലോണം മുട്ടന്റെ ഈ യെല്ലോ കളറൊക്കെ മാറിയിട്ട് ഒരു വൈറ്റ് കളറാവുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും വീണ്ടും നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഇതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിൽ ആഡാക്കി കൊടുത്താൽ കുറേ ടൈമൊന്നും പിന്നെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ പഞ്ചസാര ആഡാക്കിയ പോലെ തന്നെ കുറച്ചിച്ച് കുറച്ചിട്ടിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്ലോക്ക് വൈസ് ഒരേ ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് കേക്ക് നല്ലോണം പൊന്തിയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ ഇതാ ഈ ഒരു ടെക്സ്ചറിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനിതാ ഒരു ബേക്കിംഗ് ടിന്നെടുത്തേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചാണ്. അതിലേക്ക് നമ്മളെ ബാറ്റർ ഫുള്ളായിട്ടും തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലാണ്. അപ്പോൾ ഓവൻ ആദ്യം തന്നെ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ കേക്കിന്റെ ബാറ്റർ ഫുള്ളും ടിന്നിലേക്കാക്കി കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇതിന്റെ എയർ ബബിൾസൊക്കെ പോയി കിട്ടും. എന്നിട്ട് ഞാനിതൊരു 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 25 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയെടുക്കട്ടോ. പിസ്താഷ്യോ ക്രീം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഡ്രൈ പിസ്ത എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു 2-3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും ഞാൻ നല്ലോണം തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ പൊടിച്ചെടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലോണം തന്നെ അടിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽ യൂസാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാലിന് പകരം തിക്ക് ക്രീം ആഡാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ പാലാണ് യൂസാക്കി കൊടുക്കുന്നത്. കുറച്ച് പാൽ ആഡാക്കിയാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ നമ്മൾ ഫുഡ് കളർ, ഗ്രീൻ ഫുഡ് കളറും കൂടെ ആഡാക്കിയിട്ട് ഇതേപോലെ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലേക്ക് ആയി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു 150 ഗ്രാം കുനാഫ ഡോ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചാൽ ഇനി അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു കഷ്ണം ബട്ടർ ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം മെൽട്ടായി വരുമ്പോൾ നമ്മൾ കുനാഫ ഡോയിലേക്ക് എടുത്തിട്ടിട്ട് നല്ലോണം തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുനാഫ ഡോൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി മാറി നല്ല ക്രിസ്പി ആകുന്നവരെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല റോസ്റ്റാക്കി എടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിക്കിട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച പിസ്താഷ്യോ ക്രീമില്ലേ, അത് ഒഴിച്ചു കൊടുത്ത് നല്ലോണം തന്നെ മിക്സ് ആക്കിയെടുക്കാം. ഇത് ഇപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സെക്കൻഡ് ലെയറും നമ്മളാക്കി എടുത്തിട്ടോ. ഇനി നമുക്ക് അടുത്ത തേർഡ് ലെയറിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം ആക്കിയെടുക്കാം. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതാ ഞാനൊരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ വിപ്പിംഗ് പൗഡറിന് പകരം വിപ്പിംഗ് ക്രീമാണുള്ളെങ്കിൽ അര കപ്പ് വിപ്പിംഗ് ക്രീം യൂസ് ആക്കിയാൽ മതി. അപ്പോൾ ഇത് ഒന്ന് തിക്കായി വന്ന് അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂണ് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ 1 ടേബിൾ സ്പൂൺ കൂടി ആഡാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ 2 ടേബിൾ സ്പൂണും ഇട്ടുകൊടുത്ത് നല്ലോണം തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും 1 ടേബിൾ സ്പൂൺ ക്രീം ചീസും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡാക്കി കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇതിൻ്റെ തേർഡ് ലെയറായി കേട്ടോ. ഇനിയിതാ നമ്മളെ കേക്ക് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ ഞാൻ കേക്ക് എടുത്തിട്ട് നല്ലോണം ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു ടൂത്ത് പിന്ന് വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളെ പാലിൻ്റെ മിൽക്ക് മെയ്ഡിൻ്റെ മിക്സും ഒന്ന് നല്ലോണം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം തന്നെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതിന് ഈ ടൈമിൽ നമ്മൾ ഫോർത്ത് ലെയർ ചെയ്തെടുക്കാം. അതിന് ഞാനിത് അവിടെ ഒരു ഡയറി മിൽക്കിൻ്റെ ഒരു വലിയ ബാറാണ് കേട്ടോ യൂസാക്കിയത്. അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടറും കുറച്ച് പാലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളെ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച കുനാഫയില്ലേ, പിസ്താഷ്യോ കുനാഫ, അതിങ്ങനെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ ഒന്ന് നല്ലോണം തന്നെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമും ഒഴിച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമ്മൾ കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഭാഗത്താവുന്ന രീതിയിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലായിടത്തേക്കും ആയി തന്നെ കിട്ടും. ഇങ്ങനെ വിപ്പിംഗ് ക്രീം ചെയ്യാണ്ടും ഇതിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെയാണ്. ഇനി ഇതാ ഇതിൻ്റെ ലാസ്റ്റ് ലെയർ നമ്മളെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ നല്ലോണം തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ടിന്ന് കയ്യിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. അപ്പം തന്നെ ചോക്ലേറ്റ് വന്നിട്ട് എല്ലാ ഭാഗത്തേക്കും വന്ന് ഫില്ലായിക്കോളും. ഈ വിപ്പിംഗ് ക്രീം ആഡാക്കാണ്ട് ചെയ്യുന്ന കേക്കാണ് ഹബ്ബ കേക്ക്. പക്ഷേ അതിനേക്കാളും ഇങ്ങനെ ക്രീം വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഹേസൽനട്ടും ലിറ്റിൽ ഹാർട്സിൻ്റെ ബിസ്ക്കറ്റില്ലേ അതൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. നല്ലോണം തണുപ്പിച്ചതിന് ശേഷം കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ നല്ല കേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. നമുക്ക് കത്തി വെക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്നൊക്കെ. ഇപ്പോൾ ദാ കട്ട് ചെയ്തെടുത്ത പാട് ഫസ്റ്റ് പീസിൻ്റെ കൈമൊന്നൊന്ന് ചെറുങ്ങനെ ഒന്ന് വീണുപോയി. അപ്പോൾ ഞാനിത് സെക്കൻഡ് പീസ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതാ നമ്മളെ ലെയറൊക്കെ ഇതിൽ കറക്റ്റ് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട്. അതേപോലെ ഇതിന് ഭയങ്കര റേറ്റ് അതിനെക്കൊണ്ട് തന്നെ ഒരുവിധ ആൾക്കാരൊന്നും ഇത് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമ്മളെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചിലവ് കുറച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റുമാണ്. നമ്മളിതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളറിയാണ്ട് തന്നെ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും നമുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഇത് വീട്ടിലുണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.